നടൻ sudev nair വിവാഹിതനായി. guruvayoor ക്ഷേത്രത്തിൽ വച്ചായിരുന്നു വിവാഹം. വധു മോഡൽ അമർദീപ് കൗറാണ്. ഇരുവരും കുറച്ചു നാളുകളായി പ്രണയത്തിലായിരുന്നു. ഈ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തിരുന്നത്. പാലക്കാട് സ്വദേശികളായ വിജയകുമാറിന്റെയും സുഭദ്രയുടെയും മകനാണ് സുദേവ്. എന്നാൽ നടൻ മുംബൈയിലാണ് വളർന്നത്. അനാർക്കലി, ഇസ്ര, കായംകുളം കൊച്ചുണ്ണി, bheeshma parvam, പത്തൊൻപതാം നൂറ്റാണ്ട്, വൺ, തുറമുഖം, മാമാങ്കം തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ നടന് സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. എം പി പത്മകുമാർ സംവിധാനം ചെയ്ത my life partner എന്ന സിനിമയിലൂടെയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം താരത്തെ തേടി എത്തിയത്. വധു അമർദീപ് കൗർ ഗുജറാത്തിലാണ് ജനിച്ചു വളർന്നത്. മോഡലിംഗ് രംഗത്തുള്ള അമർദീപ് കൗർ നിരവധി സൗന്ദര്യ മത്സരങ്ങളിൽ വിന്നറാകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഗുലാബ് ഗ്യാങ് എന്ന ഹിന്ദി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കാലെടുത്തു വെച്ച sudev nair അതേ വർഷം തന്നെ മലയാളത്തിൽ my life partner എന്ന ചിത്രത്തിലും അഭിനയിക്കുകയുണ്ടായി. അനാർക്കലി എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറുകയും ചെയ്തു. പാലക്കാട് സ്വദേശിയാണെങ്കിലും മുംബൈയിൽ ജനിച്ചു വളർന്ന സുദേവ് പൂനെയിലെ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് അഭിനയത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ അണ്ടർ സിക്സ്റ്റീൻ ദേശീയ ഗെയിംസിൽ ഹൈജമ്പിൽ വെങ്കല മെഡൽ ജേതാവുമാണ് സുദേവ്. രണ്ടായിരത്തി പതിനാറിലെ മനസ്സിനി മിസ് താനായി കിരീടം ചൂടിയിട്ടുണ്ട് അമർദീപ്. രണ്ടായിരത്തി പതിനേഴിലെ ക്യാമ്പസ് പ്രിൻസസ് ഫൈനലിസ്റ്റുമായിരുന്നു. വധു നോർത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും താലികെട്ട് ചടങ്ങുകളെല്ലാം കേരളത്തിന്റെ തനത് രീതിയിലാണ് നടന്നത്. വധുവരന്മാരുടെ വസ്ത്രങ്ങൾ പോലും കസവ് മുണ്ടും കേരള സാരിയുമായിരുന്നു. മുല്ലപ്പൂവും മിനിമൽ ആഭരണങ്ങളുമെല്ലാം ധരിച്ച് ഒരുങ്ങി വന്നതോടെ അമർദീപും നാടൻ പെണ്ണായി. അതേസമയം പഞ്ചാബി വിവാഹത്തിലെ പ്രധാന ചടങ്ങാണ് കലീര. വധുവിന്റെ സഹോദരിമാരും സുഹൃത്തുക്കളും ചേർന്ന് വധുവിന്റെ കൈകളിൽ ആഭരണങ്ങൾ കൊരുത്തുവെക്കും. ഇതാണ് കലീര. വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞാൽ വധു തന്റെ കൈകളിലെ കരീല സുഹൃത്തുക്കളുടെയും സഹോദരിമാരുടെയും മുകളിൽ പൊട്ടിച്ച് വീഴ്ത്താൻ ശ്രമിക്കും. അത്തരത്തിലുള്ള ട്രഡീഷണൽ കലീര വധു അമർദീപ് കൈകളിൽ അണിഞ്ഞിരുന്നു. വിക്കിപീഡിയ പ്രകാരം സുദേവിന് മുപ്പത്തിയെട്ടും വധു അമർദീപിന് മുപ്പത്തിയൊന്നും വയസ്സാണ്. ഏറെ നാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നും വ്യക്തമാക്കുന്നത്. മാതാപിതാക്കൾക്കൊപ്പം രസകരമായ റീലുകൾ ചെയ്യാറുള്ളതിനാൽ സുദേവിനെ പോലെ തന്നെ താരത്തിന്റെ മാതാപിതാക്കളും ആരാധകർക്ക് പരിചിതരാണ്.